അപ്പം നമ്മളീ കാണുന്ന വീഡിയോ വെച്ചാൽ നെല്ലിയാമ്പതി പോണ വഴിക്ക് മണ്ണിടിച്ചിലുണ്ടായതാട്ടാ. അതായത് രണ്ട് ദിവസം മുന്നേ നമ്മ അതിനൊരു ഒരു മൂന്ന് ദിവസം മുന്നെയാണ് നമ്മൾ ട്രിപ്പ് പോയി വന്നത്. അപ്പോൾ ആ മലയോര പ്രദേശങ്ങളിലൊക്കെ ട്രിപ്പ് പോകുമ്പോൾ സൂക്ഷിക്കണം. അതാണ് നമ്മുടെ ആദ്യത്തെ ഒരു ഇൻഫർമേഷൻ തരാൻ വേണ്ടി നമ്മൾ തന്നത് കേട്ടോ. മഴ തന്നെ അടിപൊളി ക്ലൈമറ്റാന്ന് വെച്ച് കോട കാണാമെന്നൊക്കെ വെച്ച് പോയത് ഞങ്ങൾ. പക്ഷേ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് ഞങ്ങൾ വീടെത്തി. പാലക്കാടേക്കാണ് നമ്മൾ ഇന്നത്തെ നമ്മുടെ ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതും നെല്ലിയാമ്പതിയാണ്. അപ്പോൾ നെല്ലിയാമ്പതിയിലെ വിശേഷമാണ് ഇന്ന് പങ്കുവെക്കാൻ പോകുന്നത്. ഞങ്ങളൊരു നാല് ഫ്രണ്ട്സും കൂടി ഒരു കാറെടുത്ത് ചുമ്മാ അങ്ങനെ അങ്ങോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ കുറച്ച് ചിപ്സൊക്കെ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. ഞങ്ങൾ നേരെ നെല്ലിയാമ്പതി.
ആ, ഞാൻ ഗ്യാപ്പിക്കോളാം.
അപ്പോൾ ചെക്ക് പോസ്റ്റ് ഇരിക്കുകയാണ്.
അങ്ങനെ മഞ്ഞ് കുടിക്കണം.
നമ്മ അവിടെ എന്തോ പരിപാടി ഉണ്ട്, അത് എനിക്ക് നോക്കട്ടോ. തമിഴ്നാട്ടിൽ വന്നതാണ് പ്രശ്നം.
എല്ലാവരും ഇപ്പൊ കേരള ഫോറസ്റ്റ് എന്നായിരിക്കും.
കേരള ഫോറസ്റ്റിനാണ്
ആ, മറ്റേ മിക്സ് ആയിരിക്കും അല്ലേ?
ഔട്ട്. അപ്പൊ ചെറിയ ഇൻഫർമേഷൻ തരാനാണ് അവര് നിർത്തിയതെന്നുണ്ട് അല്ലേ?
ഉം.
വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങരുത്, അഞ്ചു മണിക്കുള്ളിൽ റിട്ടേൺ വരണമെന്ന്, അഞ്ചു മണിക്കുള്ളിൽ റിട്ടേൺ വരണമെന്ന്.
വെള്ളച്ചാട്ടത്തിൽ ഇപ്പൊ ഇറങ്ങാൻ പാടില്ല, അല്ലെങ്കിലും
അപ്പൊ നമ്മളവിടെ ചുരം കയറി തുടങ്ങിയിരിക്കുകയാണ്. ഇനി ചുരം കാണില്ല കണ്ടില്ല എന്ന് പറഞ്ഞ ആൾക്കാരത്ത് ചുരം തേത്തിരിക്കുകയാണ് കേട്ടോ.
വാളിന്റെ ബഹളായിക്കോളൂ. അയ്യോ,
ഏഹ് കറികൾ കൂടുതൽ കുരങ്ങന്മാരല്ലേ
നമുക്ക്.
റോഡ് നിറച്ച് കുരങ്ങന്മാരാണ്. ഇപ്പൊ വരുമ്പൊക്കെ സൂക്ഷിക്കണം കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് പോത്തുണ്ടി ഡാമാണ് കേട്ടോ. പഴയ പാലമുണ്ട് ഈ കാണുന്നത്.
ഞാൻ വെച്ചു വലിയ കാര്യം.
കോട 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 മഞ്ഞ്. ഏകദേശം ദേ ഈ ഭാഗത്തായിട്ടാണ് മണ്ണിടിച്ചിലുണ്ടായത് കേട്ടോ. നമ്മളെന്തോ ഒരു ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടെന്ന് പറയാം. ഈ മഴ സീസൺ സമയത്തൊക്കെ പോയി നല്ല കോട കാണാനൊക്കെ നല്ല അടിപൊളിയായിരിക്കും. പക്ഷെ നമ്മളതൊക്കെ ഉദ്ദേശിച്ചാണ് പോയത്. പക്ഷേ അത് ഡേഞ്ചറാണ്. ഇപ്പം തന്നെ നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവാനേ ഉള്ളൂ അവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് വൈകുന്നേരം മഴ സമയത്തുള്ള യാത്രകളൊക്കെ കഴിവതും ഒഴിവാക്കാം കേട്ടോ നമ്മൾ. അപ്പം നമ്മുടെ ഫ്രണ്ട്സൊക്കെ കൂടി നമ്മളൊരു ട്രിപ്പ് പ്ലാൻ ചെയ്ത് അങ്ങോട്ട് പോയതാ. ഒരു പോണത് ഇപ്പോൾ സീതാർകുണ്ട് വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഓഫ് റോഡ് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, രക്ഷയില്ല.
നീ അവനെ സൂചിപ്പിക്കാൻ പറയണല്ലേ?
ആരെ
അയച്ചിനെ
ശരിക്കും പറഞ്ഞാ ജീപ്പിനാണെങ്കിൽ വരുന്നത് നല്ലത് അല്ലടാ. നമ്മുടെ
ആരും വരരുതിട്ടാ. വന്നു കഴിഞ്ഞാൽ
ടൂ വീലറാണെങ്കിൽ കുഴപ്പമില്ല, കാറാണെങ്കിൽ പണിയുണ്ട്. അതൊക്കെ ഇതാണ് റോഡിന്റെ അവസ്ഥ. റോഡിന്റെ അവസ്ഥ എന്ന് പറഞ്ഞേ. അത് എങ്ങനെയുണ്ട് റോഡ്? എങ്ങനെയുണ്ട്?
റോഡല്ലടാ അത്, റോഡാണ്.
ഏഹ് റോഡല്ലായിരുന്നു. ആ സ്ഥലം എത്തിട്ടാ, എത്തിപ്പോയി എത്തിപ്പോയി.
എത്തിപ്പോയി.
അയ്യേ, ഇതായിരുന്നു സ്ഥലം. അപ്പൊ നിങ്ങൾ കാരണമെന്നോ കുറച്ചുള്ളൂ കേട്ടോ. പാർക്കിംഗ് ഫീ അഞ്ച് ഇരുപത് രൂപ.
അപ്പോൾ ഇവരാണ് നമ്മുടെ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളിവിടേക്ക് എത്തി. അപ്പോൾ ഇവിടെ നിന്നൊരു നല്ല അടിപൊളി ഒരു വ്യൂ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കത് കാണാനുള്ള പരിപാടിയാണ് നമ്മൾ. ഇവിടെ നിന്ന് ഏകദേശം നോക്കി കഴിഞ്ഞാൽ കഞ്ചിക്കോട് ആ ഭാഗം, പിന്നെ പാലക്കാട് കംപ്ലീറ്റ്, കോയമ്പത്തൂർ ആ സൈഡൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് കാണാൻ പറ്റും. കോട ആയതുകൊണ്ട് അധികം കാണാൻ കുറച്ച് പ്രയാസമുണ്ട്. പക്ഷേ ആക്ച്വലി നമുക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്തൊക്കെ നല്ല മഴയായിരുന്നു. നമ്മൾ ഇവിടെ എത്തണ വരെ നല്ല മഴയായിരുന്നു. ഇപ്പോൾ ഒരു മഴ തോർന്നു അത്രേ ഉള്ളൂ കേട്ടോ. ശരിക്കും നല്ല വ്യൂ എന്ന് പറഞ്ഞാൽ നല്ലൊരു വ്യൂ ആണ്. ഏകദേശം സമുദ്രത്തിൽ നിന്ന് എത്രയോ അടി ഉയരത്തിലാണ് ഈ മല സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. എനിക്ക് അളവ് കാര്യങ്ങളൊന്നും കറക്റ്റ് അറിയില്ല.
അവിടം വരെ ഉള്ളൂ കേട്ടോ.
ഏകദേശം എൻട്രി അവിടം വരെ നമുക്ക് എൻട്രി ഉള്ളൂ കേട്ടോ. അതിനപ്പുറത്തേക്ക് എൻട്രി ഇല്ല. നെല്ലിയാമ്പതിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ അതെ ഈ നെല്ലിമരം കേട്ടോ. ഇത് അമ്മ എല്ലാ പിക്കിലും കാണാറുണ്ട്. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ.
കഴിഞ്ഞില്ലേ മണ്ണാരം ഓഫ് റോഡ് കഴിഞ്ഞു.
എല്ലാരും ശ്രദ്ധിച്ച് ഓഫ് റോഡ് എടുത്താണ് നല്ലത് അല്ലടാ.
ജീപ്പ് എടുക്കണതാണ് എല്ലാവർക്കും നല്ലത്.
ഇവിടെ കുറച്ച് കടകളുണ്ട് കേട്ടോ. ഭക്ഷണം കഴിക്കണം അല്ലേ?
കപ്പയും പോത്തും കപ്പയും ബീഫ്.
അപ്പൊ നമ്മളിവിടുന്ന് പോവാണ്. കാരണം വെച്ചാല് ഇവിടെ ആന ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ വന്ന ആൾക്കാരൊക്കെ അതെ ഇവിടെ ഉണ്ട്.
നീ എന്തിനാ പട്ടിയാ? ബെൽറ്റ് ബെൽറ്റ്.
ദേ അവിടെ ഇറങ്ങിയിട്ടുണ്ട് എല്ലാരും. വേഗം വിട്ടോ. ഫെബിനെ നേരത്തെ അറിയായിരുന്നല്ലോ ഫെബി.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അടുത്തൊരു വീഡിയോ കാണാം. Okay, bye.